നമുക്ക് മുന്നിലുള്ള കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ഇത്ര അധികം ചൂട് ഇതാദ്യം. ഉഷ്ണതരംഗാണത്രേ, മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിനൊരല്പം ശമനം അത്യാവശ്യം. പഴങ്കഞ്ഞൊന്നല്ലടോ, പിന്നെന്താന്നല്ലേ, പെട്ടെന്ന് പറഞ്ഞുതരാം. അരിയുമായി മുള്ളിത്തെറിച്ച ബന്ധം പോലും ഇല്ലാഞ്ഞിട്ടും ചവ്വരി എന്ന് നമ്മൾ വിളിക്കുന്ന ഇവനെ നന്നായി കഴുകി ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി ഇനി ഇത് വേവിച്ചെടുക്കാനായി അടുപ്പത്ത് വെച്ച് ഇടയ്ക്കിടെ ഇളക്കി പലതവണ പരുവം നോക്കി നമ്മുടെ മനസ്സ് പോലെ ഇപ്പുറത്തും നോക്കിയാ അപ്പുറം കാണണം. അതാണ് യഥാർത്ഥ പരുവം. പരുവം പാകമായി കഴിഞ്ഞാൽ ഇനി അതിലേക്ക് അല്പം ചൂടിനെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ധവള നിറത്തിന്റെ അപ്പൂപ്പനായ നമ്മുടെ പാലും ചേർത്ത് ഒപ്പം നിർഗുണസമ്പന്നനായ പഞ്ചസാരയും കൂടെ ഏലക്കാക്കുരുവും ഇട്ട് പൊടിച്ചെടുത്തതും ചേർത്ത് തിളപ്പിച്ചെടുത്ത് ഇനി ഇതൊന്ന് തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് ചുമ്മാതിരിക്കാന്ന് വിചാരിക്കേണ്ട. വെയിൽ കൊള്ളാൻ പനയിൽ നിർത്താതെ പറിച്ചെടുത്ത് നല്ല തണുത്ത വെള്ളത്തിലിട്ട് വെച്ച നമ്മുടെ പനങ്കായ എടുത്ത് പോളയടർത്തി തോട് വെട്ടി അകത്തെ ലോലഭാഗം ചുരണ്ടിക്കൂട്ടി അരയന്ത്രത്തിലിട്ട് കറക്കിയെടുത്ത് ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പാൽക്കൂട്ടിലേക്ക് ഒഴിച്ചിളക്കി ആവശ്യം പോലെ പാനം ചെയ്യാവുന്നതാണ്. അല്ല, ഇതിനു മാത്രം പനങ്കായ എവിടുന്ന് കിട്ടി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അടുത്ത വീഡിയോയിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ഹേയ്, നിങ്ങളപ്പോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ശരിക്കും ഈ രണ്ടാം ഭാഗം ഒന്നാമതായി അവതരിപ്പിക്കാനുള്ള വിധി രാജമൗലിക്കാക്ക് പറഞ്ഞു കൊടുത്തതേ ഞാനായിരുന്നു. അസൂയ കൊണ്ടാണെന്ന് തോന്നുന്നു ആരും അതങ്ങോട്ട് വിശ്വസിക്കണില്ല. എന്നാ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. It's me Haseena from Eira's Castle.